നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂരിനടുത്തുള്ള കരുവാളൂർ എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന അബ്രഹാം ലീലാമ്മ ദമ്പതികളുടെ മകനാണ് സാം എന്ന 35 വയസ്സുകാരൻ. അയാൾ ജോലി ചെയ്യുന്നത് ഓസ്ട്രേലിയയിലാണ്. ഭാര്യയും മകനും കൂടെ തന്നെയുണ്ട്. ഇപ്പോഴേ അവർ ലീവിന് വന്നിരിക്കുകയാണ്. എല്ലാ വർഷവും സാം നാട്ടിലേക്ക് വരാറുണ്ട്. മറ്റുള്ള പ്രവാസികളെ പോലെയല്ല, നാടുമായിട്ട് ഭയങ്കരമായിട്ട് ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എവിടെ പോയി കഴിഞ്ഞാലും എത്ര ചെലവായി കഴിഞ്ഞാലും മൂന്നോ നാലോ വർഷം കൂടിയിട്ടല്ല, എല്ലാ വർഷവും ഞാൻ നാട്ടിലെത്തും എന്നാണ് സാമ് നാട്ടുകാരോടും ബന്ധുക്കളോടും എല്ലാം പറയുന്നത്. അതുപോലെ തന്നെ 2015 സെപ്റ്റംബർ മാസവും വന്നു. വന്നപ്പോൾ മുതൽ മകന് എന്തോ ഒരു മാറ്റം ശ്രദ്ധിക്കുകയാണ് പിതാവായ അബ്രഹാം. ഭാര്യയോട് പറയുകയും ചെയ്തു, സാധാരണ വന്നു കഴിഞ്ഞാൽ അതായത് നാട്ടിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഉത്സവവും അതുപോലെ തന്നെ ബന്ധുക്കളൊക്കെ ആയിട്ട് ഭയങ്കര കളിചിരിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്രാവശ്യം എന്താണ് സാമിന് സംഭവിച്ചിരിക്കുന്നത്? മൂഡ് ഓഫ് ആണല്ലോ, എന്നോട് തന്നെ മര്യാദയ്ക്ക് സംസാരിക്കുന്നില്ല. അപ്പോഴാണ് ലീലാമ്മ പറഞ്ഞത്, ഞാനത് സോഫിയോട് ചോദിച്ചപ്പോഴേ സോഫിയ പറഞ്ഞു വർക്കിന്റെ ആ ഒരു ടെൻഷനായിരിക്കാം എന്നാണ് പറഞ്ഞത്. ഏതായാലും ലീവൊക്കെ കഴിഞ്ഞ് 2015 ഒക്ടോബർ 11-ാം തീയതി ഇവരെല്ലാവരും ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചു പോവുകയാണ്. മകനാണെങ്കിൽ ചില ഇതൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അമ്മയാണെങ്കിൽ എല്ലാം എടുത്തു കൊടുക്കുന്നു. അത് എല്ലാം നോക്കിക്കൊണ്ട് 7 വയസ്സുകാരൻ അവിടെയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഭാര്യ സോഫിയും അടുത്ത് തന്നെയുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേ സാം ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് അച്ഛൻ മകനെ വിളിക്കുകയാണ്. അങ്ങനെ സാം കൂടെ പോകുന്നു. അച്ഛൻ ചോദിക്കുന്നു, എന്താണ് മോനെ നിന്റെ പ്രശ്നം? അതായത് നിനക്കെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്തുണ്ടെങ്കിലും തുറന്നു പറയൂ. സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജോലിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തുണ്ടെങ്കിലും തുറന്നു പറയണം. കാരണം നമുക്കിതൊക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മൾ നീ തന്നെ ഉണ്ടാക്കിയതല്ലേ, ഇതൊക്കെ വിറ്റുപൊറുക്കിയിട്ടായാലും നിന്റെ പ്രശ്നങ്ങൾ തീർക്കാം എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോഴും ചിരിച്ചുകൊണ്ട് സാം പറഞ്ഞു, ഇല്ല അച്ഛാ, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്നത് ചിലപ്പോഴും ഞാൻ പെട്ടിയിലായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മുത്തച്ഛന്റെ അടുത്ത് തന്നെ എനിക്ക് ഉറങ്ങണം എന്നാണ് സാം പറഞ്ഞത്. ഇത് കേട്ട അബ്രഹാം സംശയത്തോടുകൂടി മകനെ നോക്കുകയാണ്. എന്താണ് നീ പറയുന്നത്? നിനക്ക് വല്ല അസുഖങ്ങളുമുണ്ടോ? ഒരു അസുഖവുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് പറഞ്ഞ് സാം ചിരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. നിന്റെ ഒരു തമാശ എന്ന് പറഞ്ഞ് അബ്രഹാം അങ്ങോട്ട് പോകുന്നു. മകനാണെങ്കിൽ നേരെ ആ ഒരു പാക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരെ ഫ്ലൈറ്റൊക്കെ കയറ്റി വിട്ടു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവിടെ എത്തിയതിന് ശേഷം വിളിക്കുകയാണ്. സാം പറഞ്ഞു, ഞാൻ ഇന്ന് തന്നെ ജോലിക്ക് കയറും, എനിക്ക് ജോലിക്ക് പോകണം, അങ്ങനെ സുഖമായിട്ട് ഇവിടെ എത്തി എന്നൊക്കെ വിളിച്ച് അച്ഛനെയും അമ്മയെയും പറഞ്ഞ് സമാധാനിപ്പിച്ച് അവര് പിന്നീട് അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ്. അങ്ങനെ 12-ാം തീയതി സാമു ജോലിക്ക് പോകുന്നു. സോഫിയാണെങ്കിൽ തൻ്റെ ബന്ധുക്കളൊക്കെ അവിടെയുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കുറെ സാധനങ്ങൾ കൊടുക്കാനുണ്ട്. അതിനു വേണ്ടിയിട്ട് ഓസ്ട്രേലിയയിലുള്ള പല ബന്ധുക്കളുടെ അടുത്തൊക്കെ പോവുകയാണ്. 13-ാം തീയതിയും സാം ജോലിക്ക് പോയിരുന്നു. 2015 ഒക്ടോബർ 14-ാം തീയതി രാവിലെ 6 മണിയോടുകൂടി സാമിന്റെ റൂമിൽ നിന്നും ഒരു അലർച്ചയാണ് അയൽവാസികളെല്ലാം കേൾക്കുന്നത്. ഇത് കേട്ട അവിടെ താമസിക്കുന്ന മലയാളികളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല രാജ്യക്കാരുമുണ്ട്. അവരെല്ലാവരും നേരെ എന്ന് പറഞ്ഞ സാമിന്റെ ആ ഒരു വീടിന് മുന്നിലെത്തുകയാണ്. അവിടെ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 വയസ്സുകാരൻ പകച്ചവിടെ നിൽക്കുകയാണ്. സോഫിയാണെങ്കിൽ സാമിനെ മടിയിലെടുത്തുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് സാമ് വിളിച്ചിട്ട് മിണ്ടുന്നില്ല എന്നാണ് സോഫിയ പറയുന്നത്. ഏതായാലും ഒരു ആളുണ്ട്, അയാൾ നേഴ്സോ എന്തോ ആയിരുന്നു. അയാൾ വന്നിട്ട് പൾസൊക്കെ നോക്കിയിരുന്നു. പെട്ടെന്ന് ആംബുലൻസിനെ വിളിക്കുന്നു, പിന്നീട് പോലീസിൽ അറിയിക്കുന്നു. അങ്ങനെ പോലീസും ആംബുലൻസ് ഡോക്ടർമാരൊക്കെ ഉണ്ടായിരുന്നു. അവരിറങ്ങി വരുന്നു, പരിശോധിക്കുന്നു. പരിശോധിച്ചപ്പോഴാണ് പറയുന്നത് ഇദ്ദേഹം മരണപ്പെട്ടിട്ട് 5 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കിയപ്പോഴേ സോഫിയ അവിടെ കിടന്ന് അലറിക്കരഞ്ഞു, ഇനി ഞങ്ങൾക്ക് ആരുണ്ട് എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ്. ഏതായാലും മറ്റ് നടപടിക്രമങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു, അതുപോലെ പോലീസിന്റെ ചോദ്യം ചെയ്യലും എൻക്വയറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം സാമിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അവിടെയുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സാമിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഒക്ടോബർ 18-ാം തീയതിയാണ് സാമിന്റെ മൃതദേഹം നാട്ടിലെത്തുന്നത്. അവിടെ എപ്പോഴെന്ന് പറഞ്ഞാൽ വൻ ജനാവലി മാത്രമായിരുന്നു. ഒരാഴ്ച മുമ്പ് പോയ തങ്ങളുടെ പ്രിയപ്പെട്ടവൻ അതാ ചേതനയേറ്റ ശരീരവുമായി തിരിച്ചു വന്നിരിക്കുന്നു. അപ്പോഴാണ് അച്ഛനെ ആ ഒരു വല്ലാത്ത സങ്കടവും, തൻ്റെ മകൻ പറഞ്ഞത് അറം പറ്റിയല്ലോ, അവനല്ലേ പറഞ്ഞത് പെട്ടിയിലായിരിക്കും വരിക എന്നുള്ളത്, അത് അറം പറ്റിയല്ലോ എന്ന് പറഞ്ഞ് അബ്രഹാമും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ 2015 ഒക്ടോബർ 18-ാം തീയതി സാമിന്റെ ശവസംസ്കാരം നടക്കുകയാണ്. ശവസംസ്കാരവും ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അഞ്ചാമത്തെ ദിവസം, അതായത് കൃത്യമായി പറഞ്ഞ 2015 ഒക്ടോബർ 24-ാം തീയതി സോഫിയ അച്ഛനമ്മമാരോട് പറയുകയാണ്, ഞാൻ പോകുകയാണ്, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ജോലി പോകും, സാം ചേട്ടായി പോയി, ഇനി എനിക്കും മകനും ജീവിക്കണ്ടേ. അപ്പോൾ അബ്രഹാം പറഞ്ഞു, മോള് പോയിക്കോളൂ, ഇവ എപ്പോഴും വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങനെ യാത്രയാക്കുകയാണ്. വളരെ ദുഃഖത്തോടു കൂടിയിട്ട് അവരെ യാത്രയാക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ എല്ലാ ശനിയാഴ്ചയും സോഫിയ വിളിക്കും, ആവശ്യത്തിനുള്ള സഹായങ്ങളെല്ലാം ചെയ്യും. സാമ് ചെയ്യുന്നത് പോലെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു നല്ല മരുമകൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ എല്ലാ ശനിയാഴ്ചയും സോഫിയുടെയും കൊച്ചുമകൻ്റെയും ആ ഒരു വാക്കിനായിട്ട് രണ്ടുപേരും കാതോർത്ത് ഇവിടെ ഇരിക്കും എന്നുള്ളതാണ്. 2016 ജൂലൈ മാസത്തിൽ രണ്ടാഴ്ചയായിട്ട് സോഫിയയുടെ ഒരു വിവരവും കാണുന്നില്ല. വിളിച്ചിട്ടാണെങ്കിലും ഫോൺ എടുക്കുന്നില്ല. ഏതായാലും നേരെ എന്ന് പറഞ്ഞാൽ സോഫിയയുടെ ജ്യേഷ്ഠത്തിയുണ്ട്, ജ്യേഷ്ഠത്തിയെ വിളിക്കുകയാണ്. ജ്യേഷ്ഠത്തെ വിളിച്ചപ്പോൾ ഒന്നും പറയാതെ അവർ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഏതായാലും സാമ് പണ്ട് ഒരു നമ്പർ തന്നിരുന്നു, സാമിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ. അങ്ങനെ സാമിൻ്റെ കൂട്ടുകാരനെ വിളിക്കുകയാണ് ഈ അബ്രഹാം. അബ്രഹാം വിളിച്ചു ചോദിച്ചു, തൻ്റെ മരുമകൾ കുറേ നാളായി വിളിച്ചിട്ട് എന്താണ് സംഭവിച്ചത്? അപ്പോഴാണ് ആ കൂട്ടുകാരൻ പറഞ്ഞത്, ചേട്ടാ, ചേട്ടൻ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? നിങ്ങളുടെ മരുമകളും അതുപോലെ തന്നെ മരുമകളുടെ കാമുകനും ജയിലിലാണ്, നിങ്ങളുടെ മകൻ മരിച്ചതല്ല, ഇവർ കൊലപ്പെടുത്തിയതാണെന്ന്. ഇത് കേട്ട അബ്രഹാം ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്.
അതായത് തൻ്റെ മരുമകളെ കുടുക്കിയതാണോ? അത് മാത്രവുമല്ല, എല്ലാ നടപടിക്രമങ്ങളും ചെയ്തിട്ട് മാത്രമാണ് ഓസ്ട്രേലിയ പോലെയുള്ള ഒരു രാജ്യത്ത് നിന്ന് ബോഡി തന്നെ വിട്ടുകൊടുക്കുന്നത്. അപ്പോൾ അന്നൊന്നും ചെയ്യാത്ത അറസ്റ്റ് എങ്ങനെയാണ് ഇത്രയും മാസങ്ങൾക്ക് ശേഷം ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ സോഫിയുടെ ജ്യേഷ്ഠത്തെ വിളിക്കുകയാണ്. ജ്യേഷ്ഠത്തെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ജ്യേഷ്ഠത്തിയുടെ ബന്ധുക്കളെ വിളിച്ചു. അവർ പറഞ്ഞു, നിങ്ങൾ കേട്ടതൊക്കെ സത്യമാണ്, അവർ തന്നെയാണ് ചെയ്തത്, അതുകൊണ്ട് തന്നെയല്ലേ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നു വരുന്നേ ഉള്ളൂ, വിധി എന്താണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, മകൻ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ മകൻ ഇവിടെ തന്നെയുണ്ട്. ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞെട്ടലോടുകൂടി മാത്രമാണ് കേരളവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രവാസി സമൂഹവും കൊല്ലം ജില്ലയും ഒക്കെ ഒരുപാട് വാർത്തകളാണ് കേൾക്കുന്നത്. അതായത് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാകുന്നില്ല ആർക്കും. സാം എന്ന് പറയുന്ന ആ 35 വയസ്സുകാരനെ ക്രൂരമായി കൊലപ്പെടുത്തിയത് ഭാര്യയാണെന്നുള്ള ആ ഞെട്ടിക്കുന്ന വിവരമാണ് പിന്നീട് പുറത്തു വന്നുകൊണ്ടിരുന്നത്. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: കൊല്ലം കരുവാളൂരിലടുത്ത് താമസിക്കുന്ന സാമും സോഫിയും രണ്ടുപേരും അയൽവാസികളായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ കളിച്ചു വളർന്നത് ഒരുമിച്ചാണ്, സ്കൂളിൽ പോയത് ഒരുമിച്ചാണ്. അങ്ങനെ സാം സോഫിയയും കൊണ്ട് നടക്കുമ്പോൾ നാട്ടുകാരെല്ലാവരും പറയും, സാമേ നീ കൈവിടാതെ അവളെ സൂക്ഷിച്ചോളൂ, അതായത് അവളെയും കൊണ്ട് തന്നെ നിന്റെ ജീവിതത്തിലേക്ക് പോയിക്കോളൂ എന്നൊക്കെ പറയും. അതൊക്കെ ഒരു തമാശയായിട്ട് മാത്രമാണ് രണ്ടുപേരും കണ്ടിരുന്നത്. അതുപോലെ രണ്ട് വീട്ടുകാരും തമ്മിൽ നല്ല അടുപ്പത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചറിയുകയാണ്, തങ്ങൾ ഫ്രണ്ട്സ് മാത്രമല്ല, തങ്ങൾ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കാനും ആഗ്രഹിക്കുന്നു. രണ്ടുപേരും അത് തുറന്നു പറയുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും തീരുമാനിക്കുന്നു, നമുക്ക് രണ്ടുപേർക്കും ഒരു നല്ല ജോലി വേണം. 2003 ഇത് വീട്ടിലൊക്കെ പറയുന്നതിന് മുന്നേ തന്നെ സാം ഡിണ്ടിക്കലിലേക്ക് പോവുകയാണ് MBA പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. സോഫിയാണെങ്കിൽ ഡിഗ്രി എടുക്കുന്നതിന് വേണ്ടിയിട്ട് കോട്ടയത്തുള്ള ഒരു കോളേജിൽ ചേരുന്നു. അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞ് 2006 സാമു തിരിച്ചു വരുന്നു. പിന്നീട് ഒമാനിലുള്ള ഒരു കമ്പനിയിൽ, UAE exchange എന്ന് പറയുന്ന കമ്പനിയിൽ ജോലി കിട്ടുകയാണ്. 2 വർഷം കഴിഞ്ഞതിന് ശേഷം ലീവിന് നാട്ടിലെത്തുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ സോഫിയെ കല്യാണം കഴിക്കണമെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴേ അബ്രഹാം പറഞ്ഞു, ഒരിക്കലും നടക്കത്തില്ല, അതായത് നീ വിചാരിക്കുന്നത് പോലെയല്ല, അവളെ പറ്റിയിട്ട് ചില കാര്യങ്ങളൊക്കെ ഇവിടെ കേൾക്കുന്നുണ്ട്, അവൾ ശരിയല്ല, നമ്മുടെ കുടുംബത്തിന് ചേരുന്നവളല്ല എന്ന് അബ്രഹാം പറയുന്നു. അതുപോലെ ലീലാമ്മയും പറയുന്നു, മോനെ വേറെ പെണ്ണ് നോക്കാം, ഇതൊന്നും നിനക്ക് ശരിയാവില്ല എന്ന്. പക്ഷേ സോഫിയ അറിഞ്ഞപ്പോഴും സോഫിയ നേരെ ഇവരെ കാണാൻ വരികയാണ്. വന്നിട്ട് പറഞ്ഞു, എനിക്ക് സാമിനെ വിവാഹം ചെയ്ത് തന്നില്ലെങ്കിൽ ഞാനും സാമും കൂടിയിട്ട് ഇവിടെ വെച്ച് മരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ആ ഭീഷണിക്ക് മുന്നിൽ ലീലാമ്മയും അതുപോലെ തന്നെ അബ്രഹാമും വീഴുകയാണ്. അങ്ങനെ ഇവരുടെ കല്യാണം 2008 നടക്കുന്നു. വൈകാതെ തന്നെ ഇവർക്കൊരു കുഞ്ഞുണ്ടാകുന്നു. പിന്നീട് സാം തിരിച്ച് ഒമാനിലേക്ക് പോവുകയാണ്. കുഞ്ഞൊക്കെ ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം സോഫിയോട് പറയുകയാണ്, നീയും കൂടി ഒമാനിലേക്ക് വന്നോളൂ. പക്ഷേ സോഫിയ പറഞ്ഞു, ഞാനില്ല, ഞാൻ വരുന്നില്ല എന്ന്. അങ്ങനെ സോഫിയ ജോലിക്ക് വേണ്ടിയിട്ട് അവരുടെ ബന്ധുക്കളൊക്കെയുള്ള ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അവിടെ സോഫിയക്ക് ജോലി കിട്ടുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ് അവിടത്തേക്കാണ് ലീവിന് വന്നാൽ പോകുന്നത്. അവിടെ സോഫിയയും കുഞ്ഞിനെയും കൂട്ടിയിട്ടാണ് നേരെ വീട്ടിലേക്ക് വരുന്നത്. പിന്നീട് ബാംഗ്ലൂരിലും അതുപോലെ നാട്ടിലും ഒമാനിലൊക്കെ ആയിട്ട് ഇവരുടെ ജീവിതം അങ്ങനെ പോകുന്ന സമയത്താണ് ഒരു ദിവസം സോഫിയ പറയുന്നത്, എനിക്ക് ഓസ്ട്രേലിയയിലേക്ക് ഒരു ചാൻസ് ശരിയായിട്ടുണ്ട്, അതായത് എൻ്റെ ജ്യേഷ്ഠത്തിയുടെ കെയർ ഓഫിലാണ് പോകുന്നത്. ഇത് കേട്ട സാമിന് കുറച്ച് ദേഷ്യം വന്നു. സാം ചോദിച്ചു, നിന്നോട് പല തവണ പറഞ്ഞതല്ലേ നീ ഒമാനിലേക്ക് വരൂ, എനിക്കിവിടെ നല്ലൊരു ജോലിയുണ്ട്, നിനക്കും എന്തെങ്കിലും ഒരു ജോലി, അത് മാത്രവുമല്ല നാടുമായിട്ട് എനിക്ക് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ളതാണ്, അതുകൊണ്ട് എനിക്ക് നാട്ടിൽ പോകേണ്ടി വരും, അതിനേറ്റവും നല്ലത് ഇതുപോലെയുള്ള രാജ്യമാണ്, ഇവിടെ ആകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും നാട്ടിൽ പോകാം എന്നുള്ളതായിരുന്നു സാമിൻ്റെ ഒരു ഇഷ്ടം എന്നുള്ളത്. ഏതായാലും അതിന് എതിരായിരുന്നു സോഫിയ. സോഫിയ പറഞ്ഞ അതൊന്നും നടക്കില്ല, അതായത് എനിക്ക് എൻ്റെ ജ്യേഷ്ഠത്തിയെ പോലെ ഒരുപാട് പൈസക്കാരിയാവണം, എനിക്ക് ജീവിക്കണം എന്നൊക്കെയാണ് സോഫിയ പറയുന്നത്. ഏതായാലും സോഫിയ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെയും കൊണ്ട് ഓസ്ട്രേലിയയിലേക്ക് പോകുന്നു. സാമാണെങ്കിൽ പിന്നീട് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ സാമിന് ശരിക്കും പറഞ്ഞാൽ നാട് നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ പോകാൻ കഴിയുന്നില്ല, അച്ഛനമ്മമാരെ കാണാൻ കഴിയുന്നില്ല, ഇത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സാമിനും മടുത്തിരുന്നു. അങ്ങനെ സാം അവിടെയുള്ള UAE exchange അധികാരികളോട് പറയുകയാണ്, എൻ്റെ ഭാര്യ ഓസ്ട്രേലിയയിൽ ജോലി കിട്ടി പോയിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഒരു മാറ്റം വേണം എന്ന് പറയുകയാണ്. ഏതായാലും അവർ സമ്മതിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവിടെയൊക്കെ ബ്രാഞ്ചുകളുണ്ട്. അതുകൊണ്ട് തന്നെ സാമിന് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അവിടത്തേക്ക് മാറ്റം കിട്ടുകയാണ്. സാം അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ മുതൽ സോഫിയക്ക് എന്താണെന്നറിയില്ല, ഒരു തരം വെറുപ്പ് പോലെ. ഇത് കണ്ടപ്പോൾ സാം ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നാട്ടിലൊക്കെ പോകുമ്പോൾ വളരെയധികം സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഭാര്യ ഇത് താൻ ഇവിടെ എത്തിയപ്പോൾ മുതൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള പെരുമാറ്റം, ഇതെന്താണ് സോഫിയക്ക് സംഭവിച്ചത് എന്നുള്ള ആലോചനയിലായിരുന്നു ശരിക്കും സാം. ഏതായാലും അതൊന്നും കാര്യമാക്കാതെ സാം അവിടെ ജോലിക്ക് പോകാൻ തുടങ്ങി. അതുപോലെ സോഫിയയും അവിടെ ജോലിക്ക് പോകുന്നുണ്ട്. മകനാണെങ്കിൽ അവിടെ പ്ലേ സ്കൂളിൽ പോകുന്നുണ്ട്. 2012 മുതൽ 2015 വരെ വളരെ സന്തോഷകരമായി താമസിക്കുമ്പോഴും സാമിനെതിരെ ഒരു വലിയൊരു അറ്റാക്ക് നടക്കുകയാണ്. അതാദ്യം വിചാരിച്ചത് ഏതോ കൊള്ളസംഘമാണെന്നാണ് സാം ആദ്യം വിചാരിച്ചത്. അതായത് ഒരു ദിവസം നേരെ കാറിലേക്ക് കയറുമ്പോൾ കൂടെ തന്നെ ഒരു അജ്ഞാതനും കൂടി കയറുകയാണ്. അയാൾ കൂർത്ത കല്ലുകൊണ്ട് സാമിനെ ഇടിക്കാൻ ശ്രമിക്കുന്നു. സാം അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഏതായാലും വീട്ടിൽ വന്ന് പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞ ഭാര്യ പറയുകയാണ്, കേസൊന്നുമായിട്ടൊന്നും പോകണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് പോലീസും ആൾക്കാരൊക്കെ വന്ന് പ്രശ്നമാക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴ് സാമിന് മനസ്സിലായി, വേണ്ട, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഏതായാലും ഇതറിഞ്ഞ പോലീസ് നേരെ സാമിനെ കോണ്ടാക്ട് ചെയ്യുന്നു. പക്ഷേ സാമു പറഞ്ഞു, എനിക്കറിയില്ല, ആളെ അറിയില്ല, ഞാൻ രക്ഷപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പോലീസും അത്രത്തോളം കാര്യമാക്കിയില്ല. അങ്ങനെ ഇരിക്കെയാണ് സാമിന് സോഫിയയിൽ ചില സംശയങ്ങൾ വരാൻ തുടങ്ങിയത്. സോഫിയ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഓഫീസിൽ എന്ന് പറഞ്ഞു പോകുന്നത് വേറെ എവിടെയോ ആണ്, സോഫിയക്ക് ഒരു കാമുകനുണ്ട് എന്നുള്ള കാര്യമൊക്കെ സാമിന് ചെറുങ്ങനെ അങ്ങ് മനസ്സിലാവുകയാണ്. ഏതായാലും ഒരു ദിവസം ആ കാമുകനെ സാമ് കണ്ടെത്തുകയാണ്.
കണ്ടെത്തിയപ്പോഴും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് തന്നെ കൊല്ലാൻ ശ്രമിച്ചത് ഈ കാമുകൻ തന്നെയല്ലേ എന്നുള്ളത് സാമിന് മനസ്സിലാവുകയാണ്. ഏതായാലും അയാളത് സോഫിയോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കും പറഞ്ഞാൽ നാട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പുകൾ ആയിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു സെപ്റ്റംബർ മാസത്തിൽ നാട്ടിൽ പോവുകയാണ്. ഏതായാലും അവിടെ നാട്ടിലെത്തിയിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നുള്ള തരത്തിലാണ് പോകുന്നത്. നാട്ടിലെത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഭയങ്കരമായിട്ടുള്ള അഭിനയമായിരുന്നു, സ്നേഹപ്രകടനങ്ങൾ. പക്ഷെ അപ്പോഴും സാമിൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് പുകയുന്നുണ്ടെന്ന് അച്ഛനും അമ്മക്കും മനസ്സിലായി. അതുകൊണ്ടാണ് അവർ ചോദിച്ചത്, എന്താണ് മോനെ നിനക്ക് പ്രശ്നമെന്ന്. ഏതായാലും സാമിനറിയാമായിരുന്നു തൻ്റെ ജീവൻ അപകടത്തിലാണ്, തൻ്റെ ഭാര്യയുടെ കാമുകൻ നിസാരക്കാരനല്ല, അയാൾ ഇതുപോലെ തന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഏത് നിമിഷവും തൻ്റെ സ്വന്തം വീട്ടിൽ വെച്ചിട്ടും തനിക്കൊരു അറ്റാക്ക് ഉണ്ടാകുമെന്ന് അയാൾക്ക് ചെറിയൊരു സൂചനകളൊക്കെ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അയാൾ പലപ്പോഴും ഇത് എങ്ങനെ അവതരിപ്പിക്കണമെന്നറിയാതെ അവസാന നിമിഷം അച്ഛനോട് പറഞ്ഞത്, ഇനി ഞാൻ തിരിച്ചു വരുന്നത് ചിലപ്പോഴേ പെട്ടിയിലായിരിക്കും എന്നുള്ളത്. അപ്പോഴാണ് ഈ ഒരു കാര്യത്തിൻ്റെ ഗൗരവവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം കൊണ്ടുവന്നപ്പോഴാണ് അബ്രഹാമിനും ഇത് മനസ്സിലായത്. ഏതായാലും അതിനുശേഷം ഇവർ രണ്ടുപേരും തിരിച്ചു പോകുന്നു. തിരിച്ചു പോയിട്ട് 12-ാം തീയതി എല്ലാ ആൾക്കാർക്കുമുള്ള സാധനങ്ങളും കൊണ്ട് സോഫിയ പോകുകയാണ്. അതിൻ്റെ അകത്ത് ഈ കാമുകനായിട്ട് സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളും ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല, സാമാണെങ്കിൽ ജോലിക്ക് പോയി, 13-ാം തീയതി ജോലിക്ക് പോയി. 13-ാം തീയതി വളരെയധികം ടയേർഡായിട്ടാണ് സാമു വന്നത്. വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയോട് എന്തെങ്കിലും കുടിക്കാനെടുക്കൂ എന്ന് പറഞ്ഞപ്പോഴേ അവക്കാഡോ ജ്യൂസാണ് കൊണ്ടു കൊടുക്കുന്നത്. ഈ അവക്കാഡോ ജ്യൂസിൻ്റെ ആണെങ്കിൽ ഒരുപാട് ഉറക്ക ഗുളികയും ഇട്ടിരുന്നു. ഇതൊന്നും അറിയാത്ത സാമ് നേരെ അത് കുടിക്കുകയാണ്. അത് കുടിച്ച് അയാൾ അങ്ങ് മയങ്ങി വീഴുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴേ ഈ കാമുകൻ എന്ന് പറയുന്ന വ്യക്തി അവിടത്തേക്ക് വരികയാണ്. അവിടത്തേക്ക് വന്നതിന് ശേഷം അയാൾ കുറച്ച് സയനൈഡും കൂടി കൊണ്ടുവന്നിരുന്നു. ആ സയനൈഡ് കുറച്ച് ഇയാളുടെ വായിലേക്ക് കൊടുക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഇയാൾ മരിച്ചു വീഴുന്നു. അപ്പോഴേക്കും സമയം ഏകദേശം 12 മണി കഴിഞ്ഞിരുന്നു. മകനൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരെങ്കിലും വന്നത് പോകുന്നൊന്നും ആരും കണ്ടിട്ടില്ല. അങ്ങനെ ആ ഒരു മൃതദേഹത്തിനടുത്ത് വെച്ച് തന്നെ കാമുകനും സോഫിയും തമ്മിലുള്ള ലൈംഗിക ബന്ധം വരെ നടന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം കാമുകൻ തിരിച്ചു പോകുന്നു. രാവിലെ വരെ ആ മൃതദേഹവും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നു. പിന്നീട് രാവിലെ 6 മണിയോടുകൂടി വിളിച്ചു കൂവുകയാണ്, അയ്യോ എൻ്റെ ചേട്ടായി മരിച്ചുപോയേ എന്ന്. പിന്നീട് ആംബുലൻസും പോലീസും എല്ലാവരും വരുന്നു. പക്ഷേ ഈ കരച്ചിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സോഫിയെ രഹസ്യമായിട്ട് നിരീക്ഷിക്കുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ സോഫിയ തിരിച്ചു വരുന്നു. സോഫിയ തിരിച്ചു വന്നപ്പോഴും ഒരു ടീം സോഫിയെ രഹസ്യമായിട്ട് നിരീക്ഷിക്കുന്നു. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ജോലികൾക്ക് എന്ന് പറഞ്ഞ് ഇവരുടെ വീട്ടിൽ പോകുന്നു. പിന്നീട് ഇവർ ബാങ്ക് അക്കൗണ്ടുകൾ അതുപോലെ സാമിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നു. അപ്പോഴാണ് ആ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു കാര്യം മനസ്സിലായത്. സാമിൻ്റെ ആ ബാങ്കിലുള്ള തുകകളെല്ലാം മാറ്റിയിരിക്കുകയാണ് സോഫിയയുടെ അക്കൗണ്ടിലേക്ക്. അതുമാത്രവുമല്ല, സാമിൻ്റെ വണ്ടി മറ്റൊരാൾക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്നു. അയാളുടെ പേര് നോക്കിയപ്പോഴേ അരുൺ എന്നാണ് കാണിക്കുന്നത്.
അരുൺ കമലാസൻ. അയാളും കേരളക്കാരൻ തന്നെയാണ്. അയാളെ ചുറ്റിപ്പറ്റിയിട്ടായിരുന്നു പിന്നീട് പോലീസിന്റെ അന്വേഷണം. അയാൾ പോകുന്ന വഴികളിലൂടെ അയാൾ ചെയ്യുന്ന ജോലികൾ, അതുപോലെ അയാൾ കയറുന്ന ബാറുകൾ, അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥൻ ഇയാളെ സ്ഥിരമായിട്ട് പിന്തുടർന്ന് ഇവർ തമ്മിൽ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുത്തു. പോലീസാണെന്നറിയാതെ ഈ അരുൺ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പറയുന്നത്, എനിക്കൊരു കാമുകിയുണ്ട്, ആ കാമുകിയുടെ പേര് സോഫിയ എന്നാണ്, ഞാൻ എപ്പോഴും അവിടെ പോകാറുണ്ട്, എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്, ഭാര്യയും മക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ ഞാൻ തിരിച്ചുവിട്ടു, ഇപ്പോഴെൻ്റെ കാമുകിയുണ്ട് ഇവിടെ എന്നൊക്കെ പറയുന്നു. പിന്നീട് മദ്യപിക്കുന്ന ഇടയിൽ ആ ഒരു കാര്യം പുറത്തു വരികയാണ്. അതായത് സാമിനെ കൊലപ്പെടുത്തിയത് ഞാൻ തന്നെയാണ് എന്നുള്ള ഒരു കാര്യവും അറിയാതെ തന്നെ അരുൺ പറയുകയാണ്. ഏതായാലും ആ പോലീസുകാരൻ അത് മാത്രം മതിയായിരുന്നു. അയാൾ പിന്നീട് ഈ കേസ് കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സാമിന്റെ ആന്തരാവയവങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അതിന്റെ റിസൾട്ട് വരുന്നത്. അതായത് സാം ഹൃദയാഘാതം വന്ന് തന്നെയാണ് മരിച്ചത്. പക്ഷേ അതിനു മുമ്പ് മയക്കുഗുളികകൾ പോയിട്ടുണ്ട്. അത് മാത്രവും സയനൈഡും കൂടി ശരീരത്തിൽ കാണുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെയാണ് സോഫിയെയും അതുപോലെ തന്നെ അരുണിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അരുണുമായിട്ടുള്ള പരിചയം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോഫിയ പഠിക്കാൻ വേണ്ടി കോട്ടയത്ത് പോയിരുന്നു. അപ്പോൾ ആ കോട്ടയത്തുള്ള ആ കോളേജിൽ അരുൺ ഉണ്ടായിരുന്നു. പിന്നീട് അവരുടെ പഠിത്തം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം സോഫിയയുടെ വിവാഹം നടക്കുകയാണ്. സോഫിയയുടെ വിവാഹത്തിനും അരുൺ വന്നിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ അരുൺ നേരെ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സോഫിയ ആണെങ്കിൽ ബാംഗ്ലൂരിലേക്ക് പോകുന്നു. അവിടെയും അവരുടെ ബന്ധം വളർന്നു. ഇതിനിടയിൽ അരുണും വിവാഹിതനായി, അയാൾക്കും ഒരു കുഞ്ഞുണ്ടായി. അയാൾ ഭാര്യയും കുടുംബവും ഒക്കെ ആയിട്ട് നേരെ എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നു. പിന്നീടാണ് സോഫിയും പറയുന്നത് ഞാനും ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. അങ്ങനെ അവരെ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയാതെ ഈ അരുണും സോഫിയും തമ്മിൽ രഹസ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും നാള് ഇത് കൊണ്ടു നടന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് താൻ ഇങ്ങോട്ട് വരികയാണെന്ന് തൻ്റെ ഭർത്താവ് വിളിച്ചു പറയുന്നത്. ഇത് കേട്ട സോഫിയും ശരിക്കും പറഞ്ഞ അരുണും ഞെട്ടി. കാരണം തങ്ങളുടെ ബന്ധത്തിൽ ഇനിയൊരു വിള്ളലുണ്ടാകാൻ പോകുകയാണ്. അതായത് ഭർത്താവിന് ഇവിടത്തെ എക്സ്ചേഞ്ചിലേക്ക് മാറ്റം കിട്ടിയിരിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ഇനി നമ്മുടെ ജീവിതം കട്ടപ്പുക തന്നെ എന്നുള്ള കാര്യമൊക്കെ ഏകദേശം അരുണിനും അതുപോലെ തന്നെ സോഫിയക്കും മനസ്സിലായി. ഇതിനിടയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരുണ് ഭാര്യയോട് പറഞ്ഞു, ഇവിടെ കുറച്ച് സാമ്പത്തിക മാന്ദ്യവും കാര്യമൊക്കെയാണ്, ഇനി നീ നാട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ് ഭാര്യയെയും കുഞ്ഞിനെയും അയാൾ തന്ത്രപൂർവ്വം നാട്ടിലേക്ക് മാറ്റി. കാരണം എന്താണ്, ഇവിടെയാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സോഫിയുണ്ട്, സോഫിയ മതി എന്നുള്ള തീരുമാനത്തിൽ അങ്ങനെ സോഫിയും അതുപോലെ തന്നെ അരുണും പല സ്ഥലങ്ങളിൽ പോകുന്നതും അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞ സാമിന് സംശയം തോന്നുന്നതും ഒരു ദിവസം സാമിനെ കൊല്ലാൻ നോക്കിയതും ഈ അരുണ് തന്നെയാണെന്ന് സാമും മനസ്സിലാക്കിയിനി. ഏതായാലും ഇതിനി കൂടുതൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തങ്ങൾക്ക് തന്നെ പ്രശ്നമാകും. അതുകൊണ്ടാണ് സോഫിയോട് പറഞ്ഞത്, വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല, അറ്റാക്ക് ആണെന്ന് പറഞ്ഞ് നേരെ മൃതദേഹം കൊണ്ടുപോയിക്കോളും. ഇവിടെ വെച്ച് കുറേ നാൾ കഴിഞ്ഞിട്ടാണെങ്കിൽ എന്തെങ്കിലും ഒരു സംശയം വരും. അങ്ങനെ സോഫിയ അന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്ക ഗുളികയിട്ട് അവക്കാഡോ ജ്യൂസ് കൊടുത്ത് അതിനുശേഷം ഇദ്ദേഹം വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈനൈഡ് കൊണ്ടാണ് വരുന്നത്. അതും കൊടുത്തതിന് ശേഷമാണ് സാമു മരിച്ചത്. അങ്ങനെ രണ്ടു പേരെയും പിന്നീട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നു. ഒരു ഭയങ്കരമായിട്ടുള്ള ശിക്ഷ തന്നെയാണ് രണ്ടുപേർക്കും കൊടുത്തത്. അതായത് മനുഷ്യ പെരുമാറ്റമില്ലാത്ത 27 വർഷമാണ് സോഫിക്ക് കിട്ടിയ ശിക്ഷ എന്നുള്ളതാണ്. ഒരു തരത്തിലും മനുഷ്യ ഈ പരോള് കിട്ടത്തില്ല, അതുപോലെ മനുഷ്യനെ കാണാൻ കഴിയില്ല, പിന്നെന്ന് പറഞ്ഞാൽ ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അരുണിന് കിട്ടിയിരിക്കുന്നതും 27 വർഷത്തെ ശിക്ഷ തന്നെയാണ്. രണ്ടു പേരും ഇപ്പോഴും ഓസ്ട്രേലിയയിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല, സാമിൻ്റെ മകനിപ്പോഴേ 17 വയസ്സുണ്ടാകുമെന്നുള്ളതാണ്. 10 വർഷം കഴിഞ്ഞിരിക്കുന്നു സാമ് മരണപ്പെട്ടിട്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.